അപ്പോൾ ഗൈസ്, ഈ ഒരു ഡ്രിങ്ക് ഉണ്ടാക്കുന്നതിന് നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കുറച്ച് റെമഡീസാണ് ഇതിന് യൂസ് ചെയ്യുന്നത്. അപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ മെയിൻ ഹൈലൈറ്റ് ആയിട്ടുള്ള വാട്ടർമെലനാണ് എടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് എത്ര ജ്യൂസ് വേണോ അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് എടുക്കാവുന്നതാണ്. ഗൈസ്, ഞാൻ ഇതിനെ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ചെറുതായിട്ട് അരിയുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അത് മിക്സായി കിട്ടും. അത് പോരാഞ്ഞിട്ട് നമുക്ക് ഈ കുരുവൊക്കെ ഒന്ന് മാറ്റേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അത് അതിനായിട്ട് നമുക്ക് ആദ്യം ഒന്ന് വാട്ടർമെലനെ ഒന്ന് ഇതുപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞു കൊടുക്കാം. വളരെ പ്രയാസമാണ് ഗൈസ് ഈ ഒരു കുരു കളയുക എന്ന് പറയുന്നത്. എന്നാൽ ഇത് കളഞ്ഞാൽ മാത്രമേ നമുക്ക് നല്ല ഫ്രഷായിട്ട് നല്ല ടേസ്റ്റി ആയിട്ട് കുടിക്കാൻ പറ്റൂ. അല്ലെങ്കിൽ നമ്മൾ മിക്സിയിലൊക്കെ അടിക്കുമ്പോൾ ഈ കുരുവും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കഴിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ കുരു കളയുന്നത്. അപ്പോൾ നമുക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള ഡ്രിങ്കായിട്ട് കിട്ടും. അപ്പോൾ ഗൈസ്, നമ്മൾ കുരുവൊക്കെ മാറ്റിയ ശേഷം അതൊന്ന് ജാറിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടി അമൂല്യയുടെ പാൽപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഒന്നുകിൽ പാൽപ്പൊടി ചേർക്കാം, അല്ലെങ്കിൽ പാല് നമ്മൾ എന്താണ് ചൂടാക്കിയ ശേഷം ഒന്ന് തണുത്തിട്ട് അത് ഫ്രീസറിൽ വെച്ച് കട്ടിയായിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇവിടെ എളുപ്പത്തിന് അമൂല്യയുടെ പാൽപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നിന്നും നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് എന്ത് ചെയ്യുക, ഇത് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇനി നമുക്ക് ആവശ്യത്തിന് ഷുഗർ ചേർത്ത് കൊടുക്കാം. ശേഷം ഞാൻ കുറച്ച് തേന് കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ തേന് വീട്ടിലില്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്ത് പഞ്ചസാര യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇവിടെ പഞ്ചസാര കുറച്ച് ലാഭിക്കാൻ വേണ്ടിയിട്ടാണ് തേൻ എടുത്തിട്ടുള്ളത്. ശേഷം നമുക്ക് കുറച്ച് ഐസ് ക്യൂബ് കൂടെ ഇട്ട് കൊടുക്കാം, കുറച്ച് കൂളിംഗ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ ഇവിടെ ഐസ് ക്യൂബ് ഇട്ട് ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്.